നമസ്കാരം, Veda with Hariയിലേക്ക് സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സമസ്ത ദോഷങ്ങളും ശത്രുദോഷങ്ങളും നമ്മുടെ ഭാഗ്യഹാനി, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ മാറി സാമ്പത്തിക പുരോഗതി, നമ്മുടെ ജീവിതത്തിന് സർവ്വവിധ ഐശ്വര്യവും വരുവാനായിട്ട് ശീഘ്രവേഗം ഫലം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിച്ചാൽ മതിയെന്നാണ്. കലിയുഗത്തിന് ശേഷം ഇപ്പം പ്രത്യക്ഷത്തിൽ സുബ്രഹ്മണ്യ യുഗം ആയിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പോൾ സുബ്രഹ്മണ്യ യുഗമെന്നാണ് ആചാര്യമതം. ആ സുബ്രഹ്മണ്യ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ ഓരോ അഭിഷേകത്തിലൂടെയോ പ്രാർത്ഥനയിലൂടെയോ നമ്മുടെ കാര്യങ്ങളുടെ ശീഘ്രവേഗം സാധിച്ചെടുക്കാവുന്നതാണ്. എപ്രകാരമാണ് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രത്യക്ഷപ്പെടുത്തുക, ഇല്ലെങ്കിൽ ഉപാസിച്ച് പ്രീതിപ്പെടുത്തേണ്ടത്, എന്തൊക്കെ വഴിപാടുകളാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് നടത്തിയാൽ നമ്മുടെ ദോഷങ്ങൾ തീരുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. സുബ്രഹ്മണ്യ ഭഗവാൻ അഭിഷേകപ്രിയനാണ്. സുബ്രഹ്മണ്യ ഭഗവാനെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാറുള്ളത് പഴനിമലയിലാണ്. പഴനിമലയിലെ സുബ്രഹ്മണ്യ സ്വാമിയാണ് നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതും ശീഘ്രവേഗം നമുക്ക് പോയി ഏറ്റവും സമീപത്തായി പ്രാർത്ഥിച്ചിട്ട് പോരാവുന്നതും. സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാകാനായിട്ട് പഴനിമല കാരണമായിട്ടുള്ളത് സിദ്ധന്മാരെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രമാണ് പഴനിമല. പ്രധാന സിദ്ധന്മാരിൽ പന്ത്രണ്ട് സിദ്ധന്മാരും തമിഴ്നാട്ടിൽ നിന്ന് തന്നെയായിരുന്നു. ആ സിദ്ധന്മാരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഭോഗർ സിദ്ധനാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ പഴനിമലയിലെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. നവപാഷാണങ്ങൾ കൊണ്ടാണ് അവിടുത്തെ വിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. ഒമ്പത് വിഷക്കൂട്ടുകൾ പ്രത്യേക അനുപാതത്തിൽ ചേർത്തിട്ട വിഗ്രഹം എന്നാണ് നവപാഷാണ വിഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ പഴനിമലയിലെ പ്രാർത്ഥനയ്ക്കും അഭിഷേകത്തിനും അഭിഷേകത്തിന് ഇത്രയും പ്രാധാന്യം വന്നിട്ടുള്ളത്. അവിടുത്തെ അഭിഷേക പ്രസാദം കഴിക്കുന്നത് സർവ്വ രോഗത്തിനും ഉത്തമമാണ്. ഈ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രധാനമായിട്ടും പ്രാർത്ഥിക്കേണ്ടതായ ദിവസങ്ങളെന്ന് പറയുന്നത് ചൊവ്വാഴ്ചയും കാർത്തിക നക്ഷത്രം വരുന്ന ദിവസവും ഷഷ്ഠി ദിവസവുമാണ്. ഷഷ്ഠി ദിവസമാണ് ഏറ്റവും പ്രധാനമായിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാറ്. നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടികളുടെ പുരോഗതിക്കായിട്ട് നമ്മുടെ അമ്മമാർ ഷഷ്ഠി വ്രതം സ്വീകരിച്ച് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താറുണ്ട്, അല്ലെങ്കിൽ ഭഗവാനെ ഉപാസിക്കാറുണ്ട്. അപ്പം കുട്ടികളുടെ ഉയർച്ചയ്ക്ക് സുബ്രഹ്മണ്യ ഭജന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നത് നമുക്കറിവുള്ള കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ കുട്ടികളുടെ പഠനകാര്യങ്ങളിലെ മടി മാറുന്നതിനും പഠനത്തിൽ ഉത്സാഹം വരുന്നതിനും ഓർമ്മശക്തിക്കും സുബ്രഹ്മണ്യ ഭഗവാനുള്ള പ്രാർത്ഥന അതിവിശേഷമാണ്.
അതുപോലെ തന്നെയാണ് ശത്രുദോഷം, നമ്മുടെ പ്രവർത്തനങ്ങളെ പിന്നോട്ടാക്കുന്ന നെഗറ്റീവ് എനർജിയായിട്ട് പറയുന്ന ശത്രുദോഷം, ദൃഷ്ടിദോഷം, വാഗ്ദോഷം. ഈ ശത്രുദോഷം മാറാനായിട്ട് സുബ്രഹ്മണ്യ ഭഗവാന് നല്ലെണ്ണ അഭിഷേകം നടത്തിയാൽ മതിയെന്നാണ്. കാർത്തികയ്ക്കോ ചൊവ്വാഴ്ചയോ ഷഷ്ഠി ദിവസങ്ങളിലോ പതിവായി സുബ്രഹ്മണ്യ സ്വാമിക്ക് നല്ലെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുന്നതും പന്ത്രണ്ട് ആറോ ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി നല്ലെണ്ണ അഭിഷേകം നടത്തിയാൽ നമ്മുടെ ശത്രുദോഷങ്ങൾ മാറുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്ഷയ്ക്കായി, ഇല്ലെങ്കിൽ നമുക്കൊരു കവചമായിട്ടില്ലെങ്കിൽ നമ്മുടെ സമസ്തവിധ ദോഷങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിനായി പന്ത്രണ്ട് ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ കവചമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും ശത്രുദോഷത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള വഴിപാടാണ്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കടബാധ്യതകൾ മാറി ശീഘ്ര വേഗം സാമ്പത്തിക പുരോഗതി വരാൻ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ പഞ്ചാമൃത അഭിഷേകം നടത്തുന്നതും അതുപോലെ തന്നെ കൃതമഭിഷേകം, നെയ്യ് കൊണ്ടുള്ള അഭിഷേകം നടത്തുന്നതും സാമ്പത്തിക പുരോഗതിക്ക് ഏറ്റവും ഉത്തമമാണ്. അതും ഈ പറഞ്ഞ പ്രകാരമുള്ള ദിവസങ്ങളിലോ ആഴ്ചകളിലോ തുടർച്ചയായിട്ട് ആറോ പന്ത്രണ്ടോ ആഴ്ചകളിലോ ആറോ പന്ത്രണ്ടോ ഷഷ്ഠി ദിനങ്ങളിലോ ഭഗവാനെ ഭക്തി പുരസ്കരം പ്രാർത്ഥിച്ചുകൊണ്ട് പഞ്ചാമൃതം കൊണ്ടോ നെയ്യ് കൊണ്ടോ അഭിഷേകം നടത്തുന്നത് സാമ്പത്തിക കടബാധ്യത തീരാനായിട്ട് ഏറെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പിടിവാശിയും ദുർബുദ്ധിയും അങ്കല്യമായ കൂട്ടുകെട്ടുകളിൽ നിന്ന് മാറുന്നതിനും അവരുടെ ലഹരിയിൽ നിന്നുള്ള ആസക്തിയൊക്കെ കുറയുന്നതിനു വേണ്ടി സുബ്രഹ്മണ്യ ഭഗവാനെ ഷഷ്ഠി ദിവസങ്ങളിൽ, പ്രധാന ഷഷ്ഠി ദിവസങ്ങളും അതല്ലാതെ ചൊവ്വാഴ്ചകളും ചെയ്യാവുന്നതാണ്. പനിനീരഭിഷേകം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. പനിനീരഭിഷേകം നടത്തുന്ന വഴി നമ്മുടെ കുട്ടികളുടെ ദുർബുദ്ധികളൊക്കെ മാറുന്നതിനും സൽബുദ്ധി ലഭിക്കുന്നതിനും ഏറ്റവും പ്രയോജനം ചെയ്യും. ജ്യോതിശാസ്ത്രത്തിൽ ചൊവ്വയുടെ കാരകത്വമാണ് സുബ്രഹ്മണ്യ ഭഗവാന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ധൈര്യവും ഉത്സാഹവും സാഹസികത, സഹോദര ഇത്യാദി കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ചൊവ്വയുടെ കാരകനായിരിക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് ആത്മബലവും മനോധൈര്യവും വരുന്നതാണ്. അതുവഴി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ദുർബുദ്ധികളും ദുർചിന്തകളൊക്കെ മാറി സൽബുദ്ധി വരാനും, അതുപോലെ തന്നെ വാക്ശുദ്ധിക്ക്, വാക്ചാതുര്യത്തിന് ഭഗവാന് തേനഭിഷേകം നടത്തുന്നതും ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ ഏറെ നാളായി സന്താന ഭാഗ്യത്തിന് ആഗ്രഹിക്കുന്നവർ, സന്താന ഭാഗ്യം ലഭിക്കാത്തവർക്കൊക്കെ പ ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭഗവാന് പാലഭിഷേകം നടത്തിയാൽ സന്താന ഭാഗ്യം ഉണ്ടാവും എന്നത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഭഗവാനോടുള്ള അകപഴിഞ്ഞ ഭക്തിയാൽ പാലഭിഷേകം നടത്തിക്കൊണ്ട് സന്താന ഭാഗ്യം ഉണ്ടാവണേന്ന് ഭാര്യാഭർത്താക്കന്മാരുടെ നാമത്തിൽ രസീതാക്കിക്കൊണ്ട് പഞ്ചാ പാലഭിഷേകം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ് സന്താന ഭാഗ്യം ലഭിക്കാൻ. അതുപോലെ തന്നെ ഭഗവാനെ ആറ് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും സന്താന ഭാഗ്യം ലഭിക്കാനായിട്ട് ഏറ്റവും ഉപകരിക്കും. കുമാരസൂക്തം കൊണ്ട് അർച്ചന നടത്തുന്നതും സന്താന ഭാഗ്യത്തിനും തൊഴിൽ തടസ്സം മാറാനും കുമാരസൂക്ത മന്ത്രപുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും.
രോഗശാന്തിക്കായിട്ട് ഭഗവാന് ഷഷ്ഠി ദിനത്തിൽ പരിപ്പ് പായസം നടത്തിയാൽ മതിയെന്നാണ്. സുബ്രഹ്മണ്യ പൂജ കഴിക്കുന്നതോ ഭഗവാൻ ഏറെ ഇഷ്ടമുള്ളതാണ് പരിപ്പ് പായസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പാനക നിവേദ്യവും. പാനക നിവേദ്യവും ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ്. പാനക നിവേദ്യം നടത്തുന്നതും പരിപ്പ് പായസം നടത്തുന്നതും നമ്മുടെ രോഗശാന്തിക്ക്, വിട്ടുമാറാത്തുള്ള രോഗശാന്തിക്കും ദുരിതശാന്തിക്കും ഏറ്റവും ഉപകരിക്കുന്നതാണ്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായത എന്നാണ്. ഇപ്പം ജന്മാന്തരമായിട്ടുള്ള ആ പാപങ്ങൾ നമുക്ക് വ്യാധിയായിട്ട് വരും. ആ പാപങ്ങളും ദുരിതങ്ങളും ക്ഷയിക്കുന്നതിനായിട്ട് സുബ്രഹ്മണ്യ ഭഗവാന്റെ പരിപ്പ് പായസം കൊണ്ടോ പാനക നിവേദ്യം നടത്തി പ്രാർത്ഥിച്ചാൽ ശീഘ്രവേഗം രോഗശമനമുണ്ടായി ആരോഗ്യസ്ഥിതി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏറെ നാളായി നിൽക്കുന്ന വിവാഹ തടസ്സം മാറി വിവാഹം ലഭിക്കുന്നതിനും ജാതകത്തിലെ ചൊവ്വാദോഷങ്ങൾ മാറുന്നതിനും സുബ്രഹ്മണ്യ ഭഗവാനുള്ള പ്രാർത്ഥന മാത്രം മതിയെന്നാണ്. അതും ഈ പറഞ്ഞ ചൊവ്വാഴ്ചകളിൽ ഇരുപത്തിയൊന്നോ നാൽപ്പത്തിയൊന്നോ ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായിട്ട് ഏഴോ ഇരുപത്തിയൊന്നോ നാൽപ്പത്തിയൊന്നോ ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായിട്ട് ഭഗവാനെ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തുന്നതും നാരങ്ങ മാല ചാർത്തുന്നതും വിവാഹ തടസ്സം മാറി ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കാനായിട്ട് ഉപകരിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുരിതങ്ങൾ ശീഘ്രവേഗം മാറാൻ, നമ്മളേറെ നാളായി പ്രാർത്ഥിച്ചിട്ടും ഫലമില്ല, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ദേവതകളെ ഇല്ലെങ്കിൽ ഒത്തിരി ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ഫലം ലഭിക്കുന്നില്ല എന്നൊക്കെ ഉള്ളവർക്ക് അവരുടെ ആ പരിഭവം മാറുന്നതിനും ഏറ്റവും പെട്ടെന്ന് നമ്മുടെ ദുരിതശമനത്തിനും അല്ലെങ്കിൽ ശത്രുദോഷം, എത്ര വലിയ ശത്രുദോഷമായാലും ഭഗവാന് കവചമന്ത്ര പുഷ്പാഞ്ജലി ചെയ്താൽ ആ ശത്രുദോഷങ്ങളൊന്നും നമ്മളിലേക്കില്ല എന്ന് തന്നെയാണ് ശാസ്ത്രമതം. അപ്പം ഈ പറഞ്ഞ പ്രകാരം സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ എന്തഭിഷ്ടങ്ങളും ശീഘ്രവേഗം സാധിച്ചെടുക്കാം. സുബ്രഹ്മണ്യ യുഗമായതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ ഭഗവാനാണ് ഏറ്റവും പ്രാധാന്യം വരുന്നത്. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. ഭഗവാനെ പ്രസാദിക്കാനായിട്ട് പ്രത്യേക ഉപവാസ രീതികൾ, ഷഷ്ഠിവ്രതം എടുക്കുന്നവർ മാത്രം ആറ് ദിവസത്തെ വ്രതം നിർബന്ധമായിട്ട് എടുക്കുക. അല്ലാതെ ചൊവ്വാഴ്ചകളിൽ കാര്യസാധ്യത്തിനായി വഴിപാട് കഴിക്കുന്ന വ്രതം നിർബന്ധമല്ല. എന്നിരുന്നാൽ പോലും ചൊവ്വാഴ്ചകളിൽ വ്രതം സ്വീകരിക്കുന്നത് ആ ഫലത്തിൻ്റെ വേഗതയെ കൂട്ടാനായിട്ട് ഉപകരിക്കുന്നതാണ്. ചൊവ്വാഴ്ച ഒരു ദിവസമായിട്ട് വ്രതം സ്വീകരിക്കുന്നവർ തലേ ദിവസം തിങ്കളാഴ്ച ദിവസം ഒരിക്കലുണ്ണുകയും ചൊവ്വാഴ്ച ദിവസം ഉപവാസം അനുഷ്ഠിക്കുകയും ബുധനാഴ്ച രാവിലെ തീർത്ഥം കൊടുത്ത് ആ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതല്ലാതെ പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. ചൊവ്വാഴ്ച ഒരിക്കലായിട്ട് വ്രതം എടുക്കാം. ചൊവ്വാഴ്ച ദിവസം മാത്രം അരിയാഹാരം വർജിച്ചുകൊണ്ട് ഭഗവാനെ ഉപാസിക്കുന്നതും ഫലം നൽകുന്നത് തന്നെയാണ്. സുബ്രഹ്മണ്യ ഭഗവാനുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഏറ്റവും പ്രാധാന്യമുള്ളത് പഞ്ചാമൃതത്തിന് തന്നെയാണ്. അഞ്ച് അമൃതങ്ങൾ ചേർത്തിട്ടുള്ള, അഞ്ച് മധുരങ്ങൾ ഇല്ലെങ്കിൽ അഞ്ച് ശുഭവസ്തുക്കൾ ചേർത്തിട്ടുള്ള അമൃതമാണ്. പഴം, ശർക്കര, തേന്, നെയ്യ്, കൽക്കണ്ടം ഇത്യാദി വസ്തുക്കളൊക്കെ ചേർത്തിട്ടാണ് പഞ്ചാമൃതം നിർമ്മിക്കുന്നത്. ആ പഞ്ചാമൃതം ഭഗവാൻ നേദിക്കുന്നതും അഭിഷേകം ചെയ്യുന്നതുമൊക്കെ ശീഘ്രവേഗം ഫലം നൽകുന്നതാണ്. നമ്മളീ പറഞ്ഞ പ്രകാരം സുബ്രഹ്മണ്യ ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കൂ. ആ സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രാർത്ഥന ഫലം കാണുന്നതായിട്ടുള്ള ശുഭസൂചനകൾ എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഉറക്കത്തിൽ മയിലിനെ സ്വപ്നം കാണുന്നതും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശന സ്വപ്നം കാണുന്നതും അപ്രതീക്ഷിതമായി മയിൽപ്പീലി നമുക്ക് ലഭിക്കുന്നതും മയിൽപ്പീലിയെ കാണാൻ ഇടയാകുന്നതൊക്കെ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചതിനുള്ള ഒരു സൂചനയായിട്ട് തന്നെ സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ മനോധൈര്യം വരുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിന് മടിയുള്ളവർ, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ ഫേസ് ചെയ്യുന്നതിന് മടിയൊക്കെ ഉള്ളവർ ആ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അവരുടെ മനോബലം വർദ്ധിക്കുന്നതാണ്. ഇപ്രകാരം എല്ലാവരും തന്നെ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ച് അവരുടെ ജീവിത വിജയം കൈവരിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.